നമസ്കാരം. ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നത്, പലരുടെയും മനസ്സിൽ ഒരു സംശയമുണ്ട്. സകല ദേവീ ദേവന്മാര് അല്ലെങ്കിൽ യേശു, അപ്പൊ ഇവരെയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഇതെല്ലാം ദൈവത്തിലോട്ടല്ലേ പോണത്? ശരിക്കും ഇവരൊക്കെ ദൈവത്തിൻ്റെതല്ലേ? അപ്പൊ ഇവരൊക്കെ ദൈവമല്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് വിഷ്ണു മന്ത്രങ്ങള് അല്ലെ ദേവീ മന്ത്രങ്ങള്, അങ്ങനെയുള്ള ചില സ്തുതികള്, അപ്പൊ ഇങ്ങനെയൊക്കെ പല സങ്കല്പത്തിലൂടെയും നമ്മൾ എന്തൊക്കെ പ്രാർത്ഥിച്ചാലും എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാലും അതെല്ലാം ആ ശരിക്കുള്ള ദൈവത്തിലോട്ടല്ലേ എത്തുന്നത്? ഇങ്ങനെയൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പലരുടെയും സംശയം അങ്ങനെയാണ്. അപ്പൊ ഈ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ സൃഷ്ടാവ ദൈവം എന്ന് അതിന് രൂപമില്ല, പേരില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾ ബാക്കിയുള്ള ആ ശക്തികളെ, ഇപ്പൊ ഉദാഹരണത്തിന് ശിവൻ അല്ലെങ്കിൽ വിഷ്ണു, അപ്പൊ ഇവരെയൊക്കെ പ്രാർത്ഥിച്ചാലും ആ ദൈവത്തിലോട്ടല്ലേ ആ പ്രാർത്ഥന എത്തണത്? അപ്പൊ ഇങ്ങനെയൊക്കെ പല സംശയങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ വ്യത്യാസം എന്താണ്? ഇപ്പൊ പലരും വിളിച്ച് ചോദിക്കുന്നത്, ഇപ്പൊ ഈ കൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ അപ്പം ആ കൃഷ്ണനിൽ ദൈവമല്ലേ ഉണ്ടായിരുന്നത്, സൃഷ്ടാവ ദൈവമല്ലേ കൃഷ്ണൻ, ആ പരബ്രഹ്മം. അപ്പൊ അതുകൊണ്ട് കൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ പോരെ, പ്രാർത്ഥന ദൈവത്തിൽ എത്തില്ലേ? അങ്ങനെ ചിലർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ പല പല രീതിയിൽ പലരുടെയും സംശയങ്ങളുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഒന്ന് വിശദീകരിച്ചാണ് ചില കാര്യങ്ങൾ ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഇപ്പോ ദൈവം എന്ന് പറയുന്നത് ഒരു നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യൻ ആയിട്ട് നമ്മളൊന്ന് സങ്കല്പിക്കുക, ഒരു സങ്കല്പമാണ്. അപ്പൊ അത് ആ സങ്കല്പിക്കുമ്പോൾ നമുക്ക് കണ്ണുണ്ട്, മൂക്കുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, ശരീരഭാഗങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം ആ നമ്മളിൽ ഉള്ളതാണ്. പക്ഷെ കൈ ഒരിക്കലും കാലാകില്ല, കാലൊരിക്കലും മൂക്കാകില്ല, മൂക്കൊരിക്കലും ചെവിയാകില്ല. ഓരോന്നിനും ഓരോരോ ജോലികളും ഓരോ ഭാഗങ്ങളുമാണ്. പക്ഷെ ഇതെല്ലാം ഒന്നാണോന്ന് വെച്ചാൽ എല്ലാം ഒന്നിലാണ്, ഒന്നല്ല. നമ്മൾ ഈ ആത്മീയ ലെവലിലേക്ക് പലരും പഠിപ്പിച്ചു വരുന്നത് ഇതെല്ലാം ഒന്നാണ് ഒന്നാണ് എന്നാണ്. ഒന്നാണ് എന്ന് പറയുമ്പോൾ അതെല്ലാം ഒന്നിലാണ്, ശരിക്കും എല്ലാം ഒന്നല്ല. ഇപ്പം പട്ടിയല്ല ഒരിക്കലും പൂച്ച, പൂച്ചയല്ല ഒരിക്കലും ഒരു മരം, മരമല്ല ഒരിക്കലും ഒരു മീന്, മീൻ ഒരിക്കലും ഒരു പക്ഷിയാവൂല. പക്ഷെ ഇതെല്ലാം ഒന്നിലാണ്, ഇതെല്ലാം സൃഷ്ടാവ ദൈവത്തിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതാണ് അത്, അതാണ് ഇത് എന്ന് പഠിപ്പിക്കുന്നത് കൊണ്ടാണ് പലർക്കും ഇവിടെ ഈ കുഴപ്പങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഓരോ അദൃശ്യ ശക്തികൾക്കും ഓരോരോ ജോലികളും ഓരോ നിയോഗങ്ങളും ഉണ്ട്. അപ്പൊ അതെല്ലാം ഒരു ദൈവത്തിൽ ഉള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ സൃഷ്ടാവാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടിയിൽ ആ ദൈവത്തിൽ നിന്നുള്ള അനേക ദേവീ ദേവന്മാർ അല്ലെങ്കിൽ മാലാഖമാർ അല്ലെങ്കിൽ കെരൂബുകൾ അല്ലെങ്കിൽ മലക്കുകൾ, ഇങ്ങനെയുള്ള പല ശക്തികൾ, ഇപ്പം ഈ പിശാച് അല്ലെങ്കിൽ ദുഷ്ടശക്തികൾ, ഇതെല്ലാം നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്. ഇതെല്ലാം ചേർന്ന് തന്നെയാണ് നമ്മുടെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ജീവി, ഇപ്പൊ ഒരു സിംഹമാണെങ്കിലും പുലിയാണെങ്കിലും അതിനൊക്കെ പല അദൃശ്യ ശക്തികളുടെയും ചൈതന്യം അല്ലെങ്കിൽ ആ പവേഴ്സ്, എനർജികൾ ചേർന്നാണ് ഒരു ജീവി ജീവജാലത്തിലുള്ളത്.
അപ്പൊ മനുഷ്യനിൽ ഫുൾ പ്രപഞ്ചത്തിന്റെ സകല സാധനങ്ങളും ഒരു മനുഷ്യനിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ മനുഷ്യൻ എന്ന ജീവിയിൽ മാത്രമേ മൊത്തമുള്ളൂ, മറ്റിലൊക്കെ ഭാഗിക ശക്തികളാണ്. ഭാഗിക ശക്തികൾ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ലക്ഷക്കണക്കിന് ശക്തികളുടെ പകർച്ച എല്ലാവരിലും ഉണ്ട്. അപ്പൊ അതുപോലെ ദൈവം എന്ന് പറയുന്ന ആ സൃഷ്ടാവാം ദൈവം, ആ മൊത്തം അൾട്ടിമേറ്റ് ആയിട്ടുള്ള ബ്രഹ്മം, അല്ലെങ്കിൽ ആ കൃഷ്ണനൊക്കെ പറയുന്നത് പോലെ ആ രൂപമില്ലാത്ത നാമമില്ലാത്ത അദൃശ്യമായ അല്ലെങ്കിൽ പൂർണ്ണ വ്യക്തതയില്ലാത്ത ആ അദൃശ്യ ശക്തി എന്നൊക്കെ പറയുന്നതിൽ സകലമാന ശക്തിയുമുണ്ട്. അപ്പം അത് നമ്മുടെ സെവന്ത് ഡയമെൻഷന് മുകളിലാണ് ആ ദൈവം എന്ന് പറഞ്ഞ അൾട്ടിമേറ്റ് പവർ, ആ ശക്തി ഉള്ളത്. അപ്പൊ അതിന്റെ തൊട്ട് താഴെ മുതൽ താഴെ മുതലാണ് ഈ അനേക ശക്തികളുടെ പവർ അനുസരിച്ച് പൊസിഷൻ താന്ന് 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 വരും. അങ്ങനെയാണ് ഈ കോടാനുകോടി ശക്തികൾ ഉണ്ടായി വരുന്നത്. ഇപ്പൊ കൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെയാണ് എന്നൊക്കെ പറയുന്നത് ആ ഭൂമിയിൽ ഒരു ഗർഭപാത്രത്തിലൂടെ പുറത്തു വന്ന ആ ശരീരമാകുന്ന കൃഷ്ണനല്ല. അവിടെ നമുക്ക് എല്ലാവർക്കും തെറ്റിപ്പോണത്. ആ ശരീരത്തെ അല്ലെങ്കിൽ ആ ശരീരമായി ഭൂമിയിൽ താൽക്കാലികമായി വന്ന ആ ദൈവിക നിയോഗത്താൽ ജനിച്ച മനുഷ്യനെ നമ്മൾ സൃഷ്ടാവാ ദൈവം എന്ന് പറയുന്നത് തെറ്റ്. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ഭൂമിയിൽ സകലമാന മനുഷ്യരിലും ചില ആത്മീയരായിട്ടും ഒക്കെ പലരും ഉണ്ട്. അപ്പൊ അവരൊക്കെ ദൈവത്തിന്റെ ഏതെങ്കിലും ആ ഡയമെൻഷനിൽ നിന്നുള്ള, പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഡയമെൻഷനിൽ നിന്നുള്ള ഏതെങ്കിലും ശക്തികളുടെ പകർച്ചയിൽ തന്നെയാണ് ഈ ആത്മീയർ എന്ന് പറയുന്ന പലരും ഭൂമിയിൽ ജനിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് ആ ദൈവികമായ ചില സിദ്ധികളും കാര്യങ്ങളും ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള കഴിവ് ഇതൊക്കെ വരുന്നത്. അവരിൽ ഈ ഫോർത്ത് ഡയമെൻഷൻ മുതൽ അപ്പുറത്തോട്ടുള്ള ഏതെങ്കിലും ഡയമെൻഷനിലുള്ള ആ ശക്തിയുടെ പകർച്ചയിൽ അല്ലെങ്കിൽ ആ ശക്തിയിൽ നിന്ന് ജനിക്കുന്നത് കൊണ്ടാണ് അവർക്കതുള്ളത്. അപ്പം അതിൽ ആ ഡയമെൻഷനിലുള്ള എനർജിയുടെ പകർച്ച ഇവരിലുണ്ട്. ഇങ്ങനെ ഈ പൊസിഷൻസ് അനുസരിച്ചാണ് ഈ ശക്തികളെല്ലാം ഇവിടെ നിൽക്കുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു രൂപത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശക്തിയെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ആ ഏത് ഡയമെൻഷനിലുള്ള അദൃശ്യ ശക്തിയാണോ നിങ്ങൾ ദൈവമെന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ അദൃശ്യ ശക്തിയിൽ വരെ നിങ്ങളുടെ പ്രാർത്ഥന പോയി എത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ മേൽനോട്ടവും നിങ്ങളുടെ കാര്യമൊക്കെ ചെയ്യുന്നത് ഇപ്പൊ ആ ഡയമെൻഷനിലുള്ള ആ അദൃശ്യ ശക്തിക്കേ പറ്റുള്ളൂ. പക്ഷെ അതിന് ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഫോർത്ത് ഡയമെൻഷനിലുള്ള ഒരു ശക്തിയെ നമ്മൾ പ്രാർത്ഥിച്ചാൽ, ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാലും ആ ശക്തിയിൽ വരമേ നിങ്ങളുടെ പ്രാർത്ഥന എത്തുള്ളൂ. ഒരിക്കലും സൃഷ്ടാവാ ദൈവത്തിലോട്ട് ആ ശക്തി എത്തില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ കൃഷ്ണ എന്ന് വിളിച്ച് നമ്മൾ കൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ ശരിക്കും കൃഷ്ണൻ എന്ന് പറയുന്ന ആ മനുഷ്യനായി വന്ന ആ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഒരിക്കലും പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം മൊത്തത്തിൽ ഇറങ്ങിയ ഒരു കൃഷ്ണനിൽ വന്ന് ജനിച്ചതല്ല ഈ കൃഷ്ണൻ. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ കൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു അവതാരമാണ്. ഇപ്പൊ എന്താണ് ഈ അവതാരം എന്ന് പറഞ്ഞാൽ, ബാക്കി ഡയമെൻഷൻസ് ഉള്ള ശക്തികളിലൂടെ ഭൂമിയിൽ ചില കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ ജയിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ എത്തുമ്പോൾ സെവൻത് ഡയമെൻഷനുള്ള അൾട്ടിമേറ്റ് ദൈവത്തിൽ നിന്നും ഒരു പകർച്ചയെടുത്ത് ഭൂമിയിൽ ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു രീതിയിലോ ഒരു ഭൂമിയിൽ വരും. അത് ആ വരുന്ന വ്യക്തിയുടെ ഉള്ളിലെ ആത്മാവിന്റെ അല്ലെങ്കിൽ ആ ചൈതന്യത്തിന്റെ പകർച്ച ഇവിടെ നിന്ന് വരുന്നു. സെവൻത് ഡയമെൻഷനിൽ നിന്നും മുകളിലുള്ള ആ സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും ആ ദൈവം നേരിട്ട് പകർത്തിയാണ് ഭൂമിയിൽ ഒരു മനുഷ്യൻ ജനിക്കുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ സൃഷ്ടാവ ദൈവം അൾട്ടിമേറ്റ് പ്രപഞ്ചത്തിലുണ്ട്. അപ്പൊ ആ ദൈവത്തിന്റെ ഒരു ശകലം പകർച്ചയിലാണ് നമ്മൾ ആ അവതാര പുരുഷൻ വരുന്നത്. ഇപ്പൊ അതേപോലെ ദൈവത്തിന് പ്രധാനമായി 7 ആത്മാക്കളുണ്ടെന്നാണ് പറയുന്നത്. അത് 7 പ്രധാന സ്വഭാവങ്ങൾ. ആ ദൈവത്തിന്റെ ആ ഏഴാമത്തെ ഡയമെൻഷനിൽ മുകളിൽ നിൽക്കുന്ന ദൈവം തൊട്ട് താഴത്തെ ഡയമെൻഷനിൽ ആ ദൈവത്തിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ച ആത്മാക്കളാണ് ഈ 7 ആത്മാക്കൾ, അല്ലെങ്കിൽ ഈ ദൈവത്തിന്റെ ചില ആത്മാക്കൾ. അതിൽ 7 പറയുന്നുണ്ടെങ്കിൽ ഹൈന്ദവത്തിൽ കൂടുതൽ പറയുന്നുണ്ട്, എന്നാൽ പ്രധാനമായി 3 പറയുന്നുണ്ട്. അവ പ്രധാനമായി 3 പറയുന്നത് ദൈവത്തിന്റെ ആത്മാവായത് കാരണം അത് ദൈവം തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് നമ്മൾ തന്നെയാണല്ലോ, അല്ലാതെ വേറെ ആരുമല്ലല്ലോ. അപ്പം ദൈവത്തിന്റെ ആത്മാവ് എന്ന് പ്രധാന ആത്മാക്കൾ എന്ന് പറയുന്നത് ശരിക്കും ദൈവത്തിന്റെ ഓരോ ഭാവങ്ങളാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ദൈവത്തിനിപ്പോ സൃഷ്ടിക്കണം, പുതിയ സൃഷ്ടികൾ ചെയ്യണം എന്ന് പറയുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ആ സൃഷ്ടിയുടെ മനസ്സിലേക്ക് ദൈവം എത്തുമ്പോൾ ദൈവത്തിലുള്ള ആ ബ്രഹ്മാവ് എന്ന് പറയുന്ന ആ ദൂതൻ, ആ പ്രധാന ദേവനായിരിക്കും അപ്പോൾ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ദൈവം ചുരുക്കം പറഞ്ഞാൽ ദൈവം സൃഷ്ടിക്കാനായിട്ട് ദൈവം എടുക്കുന്ന ആ കുറച്ചു നേരത്തേക്കുള്ള ആ സ്വഭാവമാണ് സൃഷ്ടി. അപ്പൊ ദൈവത്തിന്റെ ഒരു മനസ്സാണ് ആ സൃഷ്ടി. സൃഷ്ടിക്കാനുള്ള മനസ്സിലേക്ക് ആ ദൈവം മുഴുകിയിരിക്കുമ്പോൾ ആ ദൈവത്തെ നമുക്ക് വേണമെങ്കിൽ ബ്രഹ്മാവ് എന്ന് പറയാം. കാരണം ആ സമയത്ത് ആ ദൈവത്തിലുള്ള ആ പ്രധാന ദേവനായ ബ്രഹ്മാവായിരിക്കും അപ്പൊ ആക്റ്റീവ്. അതേപോലെ ദൈവം ഇപ്പം സംഹാരം ചെയ്യണം അല്ലെങ്കിൽ ശിക്ഷ ചെയ്യണം എന്ന ലെവലിലേക്ക് ദൈവത്തിന് ദേഷ്യം വരുമ്പോൾ ആ ദൈവത്തിലുള്ള ആ ശിവൻ എന്ന് പറയുന്ന പ്രധാന ആത്മാവായിരിക്കും അപ്പോ ആക്റ്റീവായിട്ട് വരുന്നത്. അപ്പൊ ബ്രഹ്മാവ് ഉണ്ടോ ഇല്ലയോ എന്ന് വെച്ചാൽ അതുണ്ട്, അത് ഒരു സൈഡിലുണ്ട്. അപ്പൊ ദൈവത്തിന്റെ ദേഷ്യം എന്ന് പറയുന്ന ഭാവത്തെയാണ് നമ്മൾ ശിവൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ സംഹാരരൂപി രുദ്രൻ എന്നൊക്കെ പറയുന്നതല്ല, ദൈവത്തിന്റെ ശിവ ആ ദേഷ്യഭാവത്തെയാണ്. അതേപോലെ ദൈവം എല്ലാം പരിപാലിച്ച് കൊടുക്കേണ്ടത് കൊടുക്കും, എടുത്തേണ്ടതെടുത്തും, അവിടെ നിന്ന് ഇവിടെ കൊടുത്തും അവിടെ നിന്ന് അവിടെ കൊടുത്തും, ഈ പ്രകൃതിയുടെ ആ ഒരു കറക്കം, ആ സമയം, ഇതെല്ലാം കറക്റ്റാത്ത ഇങ്ങനെയൊക്കെ പരിപാലിച്ചു കൊണ്ട് പോകുന്ന, പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളെയും പരിപാലിച്ചു കൊണ്ട് പോകുന്ന ആ ദൈവത്തിന്റെ ആ മനസ്സിനെയാണ് ആ വിഷ്ണു എന്ന് പറയുന്നത്. അപ്പൊ ഇതേപോലെ ദൈവത്തിന്റെ പല സ്വഭാവത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ വരുന്നതിനെല്ലാം ഓരോരോ ദേവന്മാരായിട്ടാണ് നമ്മൾ പറയുന്നത്. എല്ലാം ദൈവത്തിന്റെ ഓരോ മനസ്സാണ്. അപ്പൊ ദൈവത്തിന്റെ പ്രധാന മനസ്സാണ് ശരിക്കും ഈ 3 ത്രിമൂർത്തികൾ എന്ന് പറയുന്ന വിഷ്ണുവും ശിവനും ആ ബ്രഹ്മാവും.
അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാവ്, ഇപ്പൊ നമ്മൾ ഒറ്റ ആത്മാവ് ഉള്ളത് കൊണ്ട് ആ ആത്മാവ് ദേഷ്യഭാവത്തിൽ വരുന്നു കഴിഞ്ഞാൽ ദേഷ്യമായിരിക്കും കയറി നിൽക്കുന്നത്. ആ സമയത്ത് സ്നേഹം വരികയൊന്നുമില്ല. സ്വപ്പ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ സ്നേഹം വരുന്നത്. അപ്പൊ നമ്മളിലും ദൈവം എന്ത് ചെയ്തു? ആ സൃഷ്ടിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ അംശത്തിൽ നിന്നും ഈ സകലമായ ദേവി ദേവന്മാരുടെ പകർച്ചയിലാണ് നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇപ്പൊ ശിവനെ ദൈവമായി സങ്കല്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ അൾട്ടിമേറ്റ് ദൈവത്തിലോട്ടാണ് പ്രാർത്ഥന പോകുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് തന്നെ പോകും. പക്ഷേ ദൈവത്തിന്റെ ദേഷ്യഭാവത്തിലോട്ടായിരിക്കും നമ്മുടെ ആ പ്രാർത്ഥന പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളിൽ നിൽക്കുന്ന ചെറിയ തെറ്റിന് വരെ കടുത്ത ശിക്ഷ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും. കാരണം നമ്മുടെ പ്രധാന ദേവനാരാണ്? ശിവനാണ്. സംഹാരം അല്ലെങ്കിൽ ആ കോപിഷ്ഠനായ അല്ലെങ്കിൽ ആ ഒരു മനസ്സായ ആ ശിവന്റെ ആ ആത്മാവിലോട്ടായിരിക്കും നമ്മുടെ പ്രാർത്ഥന പോണത്. അതും എവിടെയാണ്? ദൈവത്തിൽ തന്നെയാണ്. അതേസമയം നമ്മൾ വിഷ്ണു ഭക്തനായിട്ട് ദൈവത്തെ വിഷ്ണുവായി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ദൈവമേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ദൈവത്തിന്റെ ആ ബാലൻസിങ് മനസ്സായ വിഷ്ണുവിൽ മാത്രമേ നമ്മുടെ ആ പ്രാർത്ഥന ചെന്നെത്തുള്ളൂ. ബാക്കി ആത്മാക്കളിലോട്ട്, ദൈവത്തിന്റെ മൊത്തത്തിലോട്ട് ആ പ്രാർത്ഥന പോയി എത്തൂല. അപ്പം സൃഷ്ടാവ് ദൈവമേ എന്ന് വിളിച്ചാൽ നമുക്ക് നമ്മളെ മനുഷ്യൻ ശരീരത്തിന് ആവശ്യമുള്ള, നമ്മളെ മനസ്സിന് ആവശ്യമുള്ള ആ വിഷ്ണു ചൈതന്യം എത്ര വേണം, ബ്രഹ്മ ചൈതന്യം എത്ര വേണം. ഇപ്പൊ നമ്മൾ പറയാം ബ്രഹ്മാവിന്റെ ചൈതന്യം നമ്മളിലുണ്ട്. ബ്രഹ്മാവിന്റെ സൃഷ്ടി ചൈതന്യം നമ്മളിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ മക്കളെ ഉണ്ടാക്കുന്നതും. ഇപ്പൊ ഒരു ഓഫീസിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഒരു പ്രോജക്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ പ്ലാൻ വരയ്ക്കുന്നത്, നമ്മുടെ ഭാവന, അതായത് പുതിയ കാര്യങ്ങൾ നിർമ്മിച്ചെടുക്കാനും അല്ല പുതിയത് ഉണ്ടാക്കിയെടുക്കാനുമുള്ള ആ ഭാവന വരുന്നതെല്ലാം നമ്മുടെ ഉള്ളിലെ ബ്രഹ്മാവിൽ നിന്നാണ് ആ ഭാവന വരുന്നത്. അപ്പൊ നമ്മുടെ ബ്രഹ്മാവ് എന്ന് പറയുന്ന ആ പ്രധാന ദേവന്റെ ചൈതന്യം ഇല്ലാത്തൊരു വ്യക്തിക്ക് അവ ഭൂമിയിൽ അവന്റെ കർമ്മത്തിൽ ഒരു കാര്യവും സൃഷ്ടിക്കാൻ പറ്റൂല. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ആശാരിപ്പണിക്കാരൻ, കൊല്ലപ്പണിക്കാരൻ, ഇവരെല്ലാം ആ ബ്രഹ്മാവിന്റെ സൃഷ്ടിയുടെ ആ പകർച്ച അവരിൽ ഒരുപാട് ഉള്ളത് കൊണ്ടാണ് അവൻ ആ സൃഷ്ടി മേഖലയിലേക്ക് അവന് ഭയങ്കര താല്പര്യം വരുന്നതും അത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും. അപ്പൊ ഇങ്ങനെ ദൈവത്തിൽ പല പല മനസ്സുള്ള പല പല ദേവീ ദേവന്മാരുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ചൈതന്യത്തിൽ തന്നെയാണ് ഒരു മനുഷ്യന്റെ ജന്മം നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഏതെങ്കിലും ഒരു ചൈതന്യത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനസ്സിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവനെയോ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോയാൽ നമ്മുടെ ഉള്ളിൽ നമ്മളിലുള്ള പലതും ബാലൻസ് നഷ്ടപ്പെടും. ഇല്ലെങ്കിൽ നമ്മൾ ഈ കണക്കൊക്കെ തിരിച്ചറിഞ്ഞ് അവനിൽ എന്താണ് കുറവുള്ളത്, അത് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി അവൻ അപ്പോഴത് ആ ഒരു ദേവനെ പ്രാർത്ഥിക്കുക അല്ലെ പൂജിക്കുക ചെയ്യണം. പിന്നെ എന്താണ് അതിൽ കൂടി നിൽക്കുന്ന അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ കുറയ്ക്കാൻ നോക്കണം. പിന്നെ എന്താണ് അവന് ഒരു ശകലം ആവശ്യമുണ്ട്, അതിനനുസരിച്ച് ആ ശകലമായിട്ടുള്ള ശക്തി അവൻ ആവാഹിച്ചെടുക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇതെല്ലാം മനസ്സിലാക്കി ഇതെല്ലാം അവന്റെ ഗ്രഹനില വെച്ചും അത് വെച്ച് ഇത് വെച്ചൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതാത് സമയത്ത് അതാത് ദേവീ ദേവന്മാരെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അതിൻ്റെതായ രീതിയിൽ കറക്റ്റായി കിട്ടും. ഇതൊന്നും ഇപ്പൊ ആരും നോക്കിയും കണ്ടൊന്നുമല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. എനിക്കിപ്പോ ഇഷ്ടം ശിവനാണ്, അല്ലെങ്കിൽ എനിക്കിപ്പോ ഇഷ്ടം കാളിയാണ്, അല്ലെങ്കിൽ എനിക്ക് ദേവിയാണ് എന്നും പറഞ്ഞ് പിന്നെ അതിന്റെ ഭക്തനായി പോകുമ്പോൾ നമ്മളിലുള്ളിലെ ഈ ദേവീ ചൈതന്യം അല്ലെങ്കിൽ ഈ മാലാഖമാരുടെ ആ ലെവൽസ് ബാലൻസ്ഡ് അല്ല.
അതുപോലെ ഓരോ ദേവി ദേവന്മാർക്കും ദൈവം ലിമിറ്റേഷൻസും ഓരോ കർമ്മ മേഖലയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സൃഷ്ടാവാ ദൈവത്തോട് ഒന്നിനും ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതെ, ഒന്നിനെയും നമ്മൾ മനസ്സിൽ ഇത്ര അതാണ് ദേവി ഇതാണ് ദേവൻ എന്നൊന്നും നമ്മൾ സങ്കല്പിക്കാതെ ആ അവ്യക്തമായ ആ രൂപത്തെ, ആ ശക്തിയെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് യഥാസമയം എന്താണ് വേണ്ടത് അതനുസരിച്ച് പ്രപഞ്ചത്തിൽ നിന്നും ഏത് ദേവന്റെയാണോ അല്ലെ ഏത് മാലാഖമാരുടെയാണോ ചൈതന്യം നമുക്ക് അപ്പോൾ വേണ്ടത് അല്ലെ സഹായം വേണ്ടത് അതനുസരിച്ച് പ്രകൃതിയിൽ നിന്ന് തന്നെ ബാലൻസ്ഡായി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ ഈ ചക്രാസ് ഉണർത്തൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഏതെങ്കിലും ഒരു ചക്രാസിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ ഉണർത്തി, ഇതിന്റെ ഒന്നും ആവശ്യം ദൈവം എന്നോട് പറയുന്നില്ല. നമ്മൾ ആ സൃഷ്ടാവ ദൈവത്തോട് അടുക്കുകയും ആ ദൈവത്തെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് അവന്റെ സകലമാന ചക്രാസും യഥാസമയത്ത് താനെ അത് വർക്കിംഗ് ആയിക്കൊള്ളും. അങ്ങനെ ചെയ്യുക, അതാണ് ശരിക്കുള്ള കാര്യങ്ങൾ. പക്ഷെ ചില ആൾക്കാർ ഈ വിധ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഈ നേരത്തെ കൂട്ടി ഇത് ഉണർത്തി, നേരത്തെ കൂട്ടി അതുണർത്തി ഇങ്ങനെ ചെയ്താൽ അവർ ഈ കാര്യം ഓക്കെ ആ കാര്യം ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ കണ്ണിൽ തെറ്റാണ്. നമ്മൾ നേരാ മാർഗത്തിൽ പോകാതെ വളഞ്ഞ വഴി കൂടി കാര്യം സാധിക്കുന്ന ലെവലിലാണ് ഈ വിധ കാര്യങ്ങളെല്ലാം പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥന, ഏതെങ്കിലും ഒരു ദേവനെയോ ദേവിയോ, ഇപ്പം വിഷ്ണുവിനെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവന് ആ വിഷ്ണുവിന്റെ ആ ചൈതന്യത്തിൽ നിന്നായിരിക്കും അവന് പകർച്ച കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ശിവന്റെ പകർച്ചയിൽ നിന്ന് കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിന്റെതായ കുറവും അതിന്റെതായ കൂടുതലും അവന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇത് ഈ ബാലൻസ് നമുക്കറിഞ്ഞുകൂടാ. അപ്പൊ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ആ സൃഷ്ടാവായ ദൈവത്തെ മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നമുക്കിതെല്ലാം ബാലൻസ്ഡ് ആയി കിട്ടും. താനെ ബാലൻസ്ഡ് ആയി വരും. നമ്മുടെ ശരീരത്തിലെ സകലമാന കാര്യങ്ങളും തന്നെ നമ്മളത് അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ പല സ്ഥലങ്ങളിൽ കിടന്ന് ഓടി നടക്കുകയോ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ദേവി മന്ത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവന്റെ മന്ത്രം ഒക്കെ ചൊല്ലിയാൽ ഒരിക്കലും സൃഷ്ടാവിലോട്ട് എത്തൂല. സൃഷ്ടാവിലോട്ട് എത്തണമെങ്കിൽ ഈ നമ്മൾ ഒരു മീഡിയത്തെയും പിടിക്കരുത്. നമ്മളിപ്പോ ഓരോ മീഡിയം വെച്ചാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ചിലർ പറയുന്നുണ്ട് യേശുവിനെ പ്രാർത്ഥിച്ചാൽ യേശു ദൈവമല്ലേ? യേശു ഒരിക്കലും അങ്ങനെ ദൈവമാവും? കൃഷ്ണൻ ഒരിക്കലും ദൈവമാവൂല. അതുപോലെ തന്നെ യേശു ഒരിക്കലും ദൈവമാവൂല. പരശുരാമൻ ഒരിക്കലും ദൈവമാവൂല. കൽക്കി വരാൻ പോകുന്ന കൽക്കി ഒരിക്കലും ദൈവമാവൂല. ദൈവം എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന അദൃശ്യമായ ആ മൊത്തം സെവന്ത് ഡയമെൻഷന് മുകളിൽ നിൽക്കുന്ന ശക്തിയാണ്. അപ്പൊ ആ ശക്തിയുടെ പകർച്ചയിൽ നിന്ന് ഒരല്പം, ഉദാഹരണത്തിന് ഒരു 10,000 ശക്തിയെങ്കിൽ അതിലിരുന്ന് 10,000-ൽ നിന്ന് ഒന്നോ രണ്ടോ അത്ര പോലും കാണൂല. അത്ര പോലും പകർച്ച അതിൽ നിന്നാണ് അൾട്ടിമേറ്റ് പവർ ചെയ്യുന്നൊരു പകർച്ച വന്നിട്ടാണ് ഭൂമിയിൽ ഒരു മനുഷ്യനിലേക്ക് പകർന്നാണ് ഒരു അവതാരം വരുന്നത്. അതേസമയം ഈ മറ്റുള്ള വ്യക്തികളും ഇപ്പൊ ചില യോഗീശ്വരന്മാര്, ചില മുനിമാര്, ഋഷിമാര്, അങ്ങനെയൊക്കെയുള്ള ചില പുരോഹിത വർഗങ്ങൾ, ഇവരൊക്കെ ഫോർത്ത് ഡയമെൻഷനിലോ ഫിഫ്ത്ത് ഡയമെൻഷനിലോ ഒക്കെ ഉള്ള ഏതെങ്കിലും അദൃശ്യ ശക്തികളുടെ ചില പകർച്ചയിലൊക്കെ ആയിരിക്കും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരുന്നത്. പക്ഷെ ഈ അവതാരം, ദൈവത്തിന്റെ അവതാരം എന്ന് പറയുന്നത് സെവന്ത് ഡയമെൻഷനിൽ നിന്നുള്ള പകർച്ചയിലാണ്. അപ്പൊ അതിന്റെതായ വ്യത്യാസവും അതിന്റെതായ പൂർണ്ണതയും കാണും. കാരണം ഇപ്പൊ പറ്റുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു അവതാരം ഭൂമിയിൽ വന്നിട്ട് സൃഷ്ടാവ ദൈവത്തിലേക്ക് എത്തിക്കുകയും ആ പുള്ളിയിലൂടെ ചില അത്ഭുതങ്ങളൊക്കെ നടക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യര്, ഈ വളർച്ചയില്ലാത്ത, അത്രയും ആത്മവളർച്ചയില്ലാത്ത, ജ്ഞാനമില്ലാത്ത മനുഷ്യര് ഈ വരുന്ന വ്യക്തിയെ പിടിച്ചങ്ങ് ദൈവമാക്കും. ഇതാണ് ഈ പ്രശ്നം പറ്റുന്നത്. അതുപോലെ തന്നെ ചില പ്രധാന ദേവന്മാരെ ദേവിമാരുടെയൊക്കെ സാന്നിധ്യമോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തിരിച്ചറിയുമ്പോൾ ഇവരെ പിടിച്ചങ്ങ് ദൈവമാക്കും. ഒരിക്കലും ഇവരൊന്നും ദൈവമല്ല, ദൈവങ്ങൾ എന്ന് പറയുന്നതും തെറ്റാണ്. പക്ഷെ മുസ്ലിംസിന്റെ രീതിയിൽ വെച്ച് ഞാൻ പിന്നീട് ഒരുപാട് പറഞ്ഞില്ല, അതിലൊറ്റ ദൈവമാണെങ്കിൽ പോലും അതിൽ അവർക്കും ആ ഒരു ലെവലിൽ മനസ്സ് വരാതെ ആ ദൈവത്തിൽ നിന്ന് വന്ന പോസിറ്റീവ് ശക്തികളെ നെഗറ്റീവ് ശക്തികളെ ആവാഹിച്ച് കണ്ട തോന്നിയവാസങ്ങളും വൃത്തികേടുകളൊക്കെ ചെയ്യുന്ന പ്രക്രിയ മുസ്ലിം മതക്കാർക്കുമുണ്ട്. അതുകൊണ്ട് മുസ്ലിംസിന്റെ അവർ മന്ത്രവാദവും അതൊക്കെ ചെയ്യുന്നതിന്റെ കാരണം ഇതെല്ലാം ആ ഖുറാന് വിരുദ്ധം തന്നെയാണ്. ഒരിക്കലും ദൈവം അങ്ങനെ, ദൈവം അതിലും പറഞ്ഞിരിക്കുന്നത് ഒറ്റ ദൈവമേ ഉള്ളൂ, നിങ്ങൾ ആ ദൈവത്തിലോട്ട് വാ, ആ ദൈവത്തിന്റെ കീഴിൽ നിൽക്കുന്ന ഈ അദൃശ്യ ശക്തികളുടെ പിറകെ നിങ്ങൾ പോകരുത് എന്ന് തന്നെയാണ് ഖുറാൻ പഠിപ്പിക്കുന്നത്. എല്ലാ മതവും അത് തന്നെയാണ്. ഇപ്പൊ സൃഷ്ടാവ് ദൈവം എന്താണെന്നും പകർച്ച, ആ ദൈവത്തിന്റെ ശക്തി പകർച്ച എങ്ങനെയാണെന്നൊക്കെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തേ പറയാം. ഓക്കെ.